എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയാണ് കാണിക്കുന്ന. അഭിയാണെങ്കിൽ അനാമികയെ കാത്തു നിൽക്കുക. അപ്പോഴേക്കും അനാമിക വന്നു. നോക്ക് അഭിയേട്ടാ, എങ്ങനെയുണ്ട്? ഞാൻ സുന്ദരിയായിട്ടുണ്ടോ? സുന്ദരിയായിട്ടുണ്ട്. അല്ല, അനാമിക ബ്യൂട്ടി പാർലറിൽ പോയില്ലേ? ഇല്ല ഇല്ല അഭിയേട്ടാ, ബ്യൂട്ടി പാർലറിലൊന്നും പോയില്ല. എന്നെ ഞാൻ തന്നെ മേക്കപ്പ് ചെയ്തെടുത്തു. എന്നാലും സൂപ്പറായിട്ടുണ്ട്. ഇന്ന് മീഡിയക്കാരുടെ മുൻപിലിരുന്ന് തകർക്കണം കേട്ടല്ലോ. ഇന്ന് അനന്തപുരിയെക്കുറിച്ച് പറഞ്ഞ് ഞാൻ ആ കിളവനെ നാണം കെടുത്തു. അത് വേണോ അനാമിക? കാരണം നീ ആ വീട്ടിൽ ഒരുപാട് വേദന അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും ആ വീട്ടുകാരോട് നീ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങോട്ട് തിരിച്ചു വരുമെന്നുള്ള വിചാരമൊന്നും വേണ്ട. എന്തായാലും അവിടെയുള്ളവർ നിന്നെ നാണം കെടുത്തിയതുപോലെ നീയും തിരിച്ച് നാണം കെടുത്തണം. അതാണ് ഇനി ചെയ്യേണ്ടത്. ഞാൻ ചെയ്യും അഭിയേട്ടാ. അത്രയ്ക്ക് സങ്കടമുണ്ട് എനിക്കെൻ്റെ മനസ്സിൽ. കാരണം ഞാൻ ഒരുപാട് വേദന അനുഭവിച്ചു കഴിഞ്ഞു. എന്തൊക്കെയായാലും ആ കുടുംബത്തിൽ ജീവിക്കണമെന്നുള്ള സ്വപ്നവും കൊണ്ടാണ് ഞാൻ വന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്നെ ഇത്രയും നാണം കെടുത്തി അവിടെ നിന്ന് പറഞ്ഞു വിട്ട സ്ഥിതിക്ക് ഇനി ഉറപ്പായിട്ടും ഒരു സഹതാപവും ഞാൻ കാണിക്കില്ല. അത്രയ്ക്ക് ദണ്ണമുണ്ട് എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. അത് കേട്ടതും നമ്മുടെ അഭി പറയാ, അനാമിക അറിയാലോ, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ള കാര്യം നീ ആരോടും പറയരുത്. ഒരിക്കലും ഇല്ല അഭിയേട്ടാ. ഞാൻ അനന്തപുരിയിൽ നിന്നപ്പോൾ എനിക്ക് ആശ്വാസമായിട്ടുള്ളത് അഭിയേട്ടനും അഭിയേട്ടൻ്റെ അമ്മയൊക്കെയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ നിങ്ങളെ ഒറ്റയൊന്നും തോന്നുന്നുണ്ടോ? ഒരിക്കലും. എനിക്കെന്തായാലും പറ്റിയ പോലും നിങ്ങളുടെ പേരെൻ്റെ വായിൽ നിന്നും പുറത്തു വരില്ല എന്ന് ഞാൻ ചെല്ലട്ടെ അഭിയേട്ടാ, സമയമായി. ശരി ചെല്ല്. ശരി അനാമിക, ചെല്ല്, നന്നായിട്ട് തകർക്കണം കേട്ടല്ലോ. ശരി അഭിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങ് പോവുക. അനാമിക പോയി കഴിഞ്ഞതും നമ്മുടെ അഭി ആലോചിക്കുക, ഇന്നത്തോടെ ആദർശേട്ടൻ്റെയും മുത്തശ്ശൻ്റെയൊക്കെ കാര്യം പോക്ക. എന്നെ കാര്യമായിട്ട് അറിഞ്ഞ് സഹായിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഞാൻ അനാമിക ഇതാക്കി വിടില്ലായിരുന്നു. പക്ഷെ എന്നെ ഒരു സ്റ്റാഫ് മാത്രമാക്കിക്കൊണ്ട് ആ ആദർശ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. അതുകൊണ്ട് തന്നെ അതിനൊക്കെ ഞാൻ പകരം വീട്ടിയിരിക്കും, പ്രതികാരം ചെയ്തിരിക്കും. എല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് ഓടുക. എൻ്റെ ആദർശേ, നീ ഇനി ജീവനോടെ ഉണ്ടാവില്ല, നിനക്കിനി തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ടി വിയിലാണ്. എല്ലാവരും TV ലാപ്ടോപ്പൊക്കെ ഓണാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ പത്രക്കാരിങ്ങനെ വായിക്കുകയാണ് കേട്ടോ. സോറി പറയുകയാണേ, ആ അനന്തപുരിയെക്കുറിച്ച് ഒരു വാർത്ത വന്ന് പോയതിന് പിന്നാലെ തന്നെ മറ്റൊരു ചൂടുള്ള വാർത്തയും കൂടെ വന്നിരിക്കുകയാണ്. അനന്തപുരിയിൽ ജീവിച്ച മരുമകളുടെ അനുഭവകഥ അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഹായ്, അനാമിക അല്ലേ? അതെ, അനാമിക എന്നാ എൻ്റെ പേര്. അനാമിക ആരാണ്? ഞാൻ അനന്തപുരിയിലെ ഇളയ കൊച്ചുമോൻ്റെ ഭാര്യയാണ്, അനിരുദ്ധിൻ്റെ. അത് കേട്ടതും ഓ, ഇങ്ങനൊരു വാർത്ത ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാ. എന്തായാലും പറഞ്ഞോ, എന്താണ് സംഭവം? ആ കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ചു പോയതിന് ശേഷം അനാമികയുടെ ജീവിതം എങ്ങനെയായിരുന്നു? അത് കേട്ടതും അനാമിക പറയാൻ തുടങ്ങി. ആ, സത്യം പറഞ്ഞ എന്നെ ചതിച്ചതാ. ഞാൻ കവിതകൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയായിരുന്നു. ആ വീട്ടിലെ ഇളയ കൊച്ചുമോൻ അനിരുദ്ധ് കവിത എഴുതുന്ന ഒരാളും.
അങ്ങനെ ആ കവിത കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ആ കവിതയ്ക്ക് ഒരു കമൻറ്റ് കൊടുത്തു. ആ കമൻറ്റിന് ശേഷം എന്നെ കണ്ടുപിടിച്ച് എന്നെ അവൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവസാനം അവൻ്റെ ഭാര്യയാക്കി. അതിനുശേഷം എൻ്റെ ജീവിതം തന്നെ തകർന്നു എന്ന് പറയാം. ഞാൻ എൻ്റെ വീട്ടിലെ ഒറ്റ മോള. അങ്ങനെയുള്ളപ്പോൾ അനിരുദ്ധിൻ്റെ സ്നേഹവും അവൻ എന്നെ ചേർത്ത് നിർത്തുന്നതൊക്കെ കണ്ടപ്പോൾ വീട്ടുകാർക്ക് ഒരുപാട് സന്തോഷമായി. കാരണം അനന്തപുരി തറവാടിനെ കുറിച്ച് നാട്ടുകാർ മുഴുവനും നല്ലത് മാത്രമല്ലേ പറയാറുള്ളൂ. അപ്പോൾ അവരും അങ്ങനെ തന്നെയാണ് കരുതിയത്, അനന്തപുരിയിലേക്ക് മരുമകളായിട്ട് ചെല്ലുന്ന ഞാൻ സന്തോഷത്തോടെ ജീവിക്കുമെന്ന്. എന്നാൽ അതിനുശേഷം എൻ്റെ ജീവിതം ഭയങ്കര പാടായിരുന്നു. ഞാൻ എങ്ങനെയൊക്കെ ജീവിച്ചെന്ന് എനിക്ക് മാത്രമേ അറിയൂ. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോന്നാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴായി അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ അവിടെ തന്നെ പിടിച്ചു നിന്നത്. കാരണം നാടറിയെ വലിയ കല്യാണം നടത്തിയത്. അങ്ങനെയുള്ളപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന അത് നാണക്കേടല്ലേ? ആ ഇതുപോലുള്ള അച്ഛനമ്മമാരാണ് മക്കളുടെ മരണത്തിന് കാരണക്കാരാകുന്നത് അല്ലേ അനാമിക? അതെ. പിന്നീട് ആ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ട് അച്ഛൻ തന്നെ എന്നെ വിളിച്ചുകൊണ്ട് പോരുമായിരുന്നു, മോളിനി ഇവിടെ നിൽക്കണ്ട പോന്നെന്നും പറഞ്ഞുകൊണ്ട്. അല്ല, അപ്പൊ അവിടെ മറ്റു രണ്ട് മരുമക്കളും കൂടി ഉണ്ടല്ലോ, അവരോ? ഓ, അവരുടെ കാര്യമൊന്നും പറയണ്ട. സത്യം പറഞ്ഞ ഒരു തലപ്പാവില്ലാത്ത രാജാക്കന്മാരാണ് ആ വീട്ടിലുള്ളത്. ആണുങ്ങളെല്ലാം രാജാക്കന്മാരും പെണ്ണുങ്ങളെല്ലാം അടിമകളും. ഒരു താടി നരച്ച ആളും ഉണ്ട്. അയാൾ പറയുന്നതിനപ്പുറം അവിടുത്തെ ആണുങ്ങൾ വേറെ ഒന്നും ചെയ്യത്തുമില്ല എന്നും പറയണം. അത് കേട്ടതും മൂർത്തി സാറിനെയാണോ, അനന്തപുരിയിലെ മൂർത്തിയാണോ ആ തലപ്പാവില്ലാത്ത രാജാവ്? ആ, അങ്ങനെയും പറയാം എന്നും അനാമിക. ഇത് കേട്ടതും മുത്തശ്ശനും ദേവയാനിയൊക്കെ ദേഷ്യപ്പെട്ട് പല്ല് കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ ഇവള് TV-യിൽ വന്ന് പറയുമെന്ന് ആരും വിചാരിച്ചില്ല. പറയട്ടെ പറയട്ടെ, പറയാൻ പറ്റുന്ന അത്രത്തോളം പറഞ്ഞോട്ടെ, എവിടം വരെ പോവെന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. എന്നിട്ട് അനാമികയ്ക്ക് എന്തൊക്കെയാണോ സംഭവിച്ചത്? എന്നെ കല്യാണം കഴിഞ്ഞ് പോയ സത്യം പറഞ്ഞ അവൻ ആ വീട്ടിലേക്ക് ഇളയ ഒരു മരുമകൾ വേണം, അല്ലാതെ അനിരുദ്ധിനൊരു ഭാര്യയെ വേണ്ടായിരുന്നു ആയിരിക്കും. പിന്നെ അവിടുത്തെ ആദർശിന്റെ കഥ. ആദർശ് എന്ന് പറയുന്നവൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് അതിൻ്റെ വയറ്റിലൊരു കുഞ്ഞിനെ കൊടുത്തിട്ട് അവസാനം ആ കുഞ്ഞ് ജനിക്കാനായപ്പോഴത്തേക്കും ആ പെണ്ണിനെ ഉപേക്ഷിച്ചവനാ. എന്നിട്ട് ഇപ്പോഴും ആ കുഞ്ഞ് അനന്തപുരിയിൽ ജീവിക്കുന്നുണ്ട്. ചന്തുമോളെന്ന, ചാന്ദിനി എന്നാണ് പേര്, ചന്തുമോളെന്ന് വിളിക്കും. എല്ലാവരും കൂടെ അതിനെ ഇപ്പോൾ ഒക്കത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. ആ എല്ലാ തെറ്റുകളും ചെയ്താലും എന്തൊക്കെ ക്രൂരതകൾ ചെയ്താലും ആ വീട്ടിലുള്ള ആണുങ്ങൾക്ക് ഒരു ചീത്തപ്പേരുമില്ല, പെണ്ണുങ്ങൾക്ക് ചീത്തപ്പേര് ഉടനെ കിട്ടും. എന്നിട്ട് അനാമിക മാത്രമാണല്ലോ ഇതുപോലെ രംഗത്ത് വന്നത്. പക്ഷേ മറ്റു രണ്ട് മരുമക്കളും ഇതുപോലെ ഒന്നും വന്നിട്ടില്ലല്ലോ. അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അത്യാവശ്യം പ്രതികരിക്കാൻ മനസ്സുള്ളൊരു കുട്ടിയാ, പ്രതികരിക്കാൻ എനിക്ക് നല്ല ഇതുണ്ട്, പേടിയുമില്ല. പക്ഷേ മറ്റു രണ്ടു പേരും നല്ല പേടിയുള്ളവരാ, ഒന്നുമില്ലായ്മയിൽ നിന്നും വന്നവരല്ലേ. അതുകൊണ്ട് അവരെല്ലാം സഹിച്ച് ക്ഷമിച്ചു അങ്ങ് പോവുക. സത്യം പറഞ്ഞ അടിമത്തത്വത്തിലാ അവരവിടെ ജീവിക്കുന്നത്. ഭയങ്കര അടിമകളായിട്ടാ അവർക്കവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നത്. ഈശ്വര, ഇവൾ എന്തൊക്കെയാ പറയുന്നത് എന്നും നവ്യ. അത് കേട്ടതും ജലജ, എന്നാലും ഈ പെങ്കൊച്ച് ഇങ്ങനെയൊക്കെ പോയി ന്യൂസിൽ പറയുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ ഇനിയിപ്പോ എനിക്കിനി അവിടെ ജീവിക്കാൻ കഴിയില്ല. ആ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് മേടിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതെനിക്ക് കിട്ടുകയും വേണം. ഇല്ലെങ്കിൽ ഞാൻ ഒരുപാട് സങ്കടപ്പെടും. എന്തായാലും എല്ലാവരും കൂടെ എന്നെ ഒരുപാട് അനുഭവിപ്പിച്ചു. അനന്തപുരിയിലേക്ക് കല്യാണം കഴിഞ്ഞ് പോയതിനു ശേഷം എൻ്റെ ജീവിതം തന്നെ ആകെ മാറി മറിഞ്ഞു. സത്യം പറഞ്ഞ സ്വപ്നങ്ങളെല്ലാം തകർന്ന് ഒരു കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷിയെ പോലെ ആയിപ്പോയി ഞാൻ. എല്ലാം കൊണ്ടും ഞാൻ ആകെ തകർന്നു, തളർന്നു. ഇപ്പോഴാ ഇത്തിരി മനസമാധാനം. ആ വീട്ടിൽ നിന്നിറങ്ങിയതിന് ശേഷം ഇപ്പൊ ഇത്തിരി സമാധാനമൊക്കെ ഉണ്ട്. കണ്ടല്ലോ, അനന്തപുരി തറവാടിനെ കുറിച്ച് ഈ നാട്ടിലുള്ളവർ മുഴുവനും നല്ലത് മാത്രമേ പറയാറുള്ളൂ. അനന്തപുരി തറവാടും മൂർത്തീസ് ജ്വല്ലറിയും നാട്ടുകാരുടെ വായ ഇതിനു വേണ്ടി നല്ലത് പറയാൻ വേണ്ടി മാത്രം വായ തുറക്കും. എന്നാൽ ഇവിടെ അനന്തപുരിക്കാരുടെ തനി സ്വരൂപമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വാർത്തയുമായി എത്തുന്നവരെ നന്ദി, നമസ്കാരം എന്നും പറഞ്ഞ് അവരങ്ങ് പോവുക. ഈ സമയം നമ്മുടെ ജലജ, ഓ എന്നാലും ഇവളുടെ ഒരു അപാര ധൈര്യം തന്നെ. എന്ത് ധൈര്യത്തിലാ അച്ഛനും ഈ കുടുംബത്തിനുമെതിരെ അവൾ മൊഴി എല്ലാം പറയുന്നത്. ഓ വല്ലാത്തൊരു കഷ്ടമാ, ഇങ്ങനെയൊക്കെ അവൾ ചെയ്യുമെന്ന് അറിഞ്ഞില്ലല്ലോ അച്ഛാ എന്നും പറയണം. അത് കേട്ടതും മുത്തശ്ശനും മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയമാണെങ്കിൽ ദേവയാനി, അവളെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ തീർത്താനായിരുന്നു ഞാൻ, അവസാനിപ്പിച്ചാനായിരുന്നു ഞാൻ. ചെയ്ത എല്ലാ തെമ്മാടിത്തരങ്ങളും അവളെ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയെന്നൊക്കെ ഞാൻ പത്രക്കാരോട് പറഞ്ഞേനെ. എൻ്റെ ഏട്ടത്തി അവളൊരു പെണ്ണായതുകൊണ്ട് ഇനിയിപ്പോ അവളെ എല്ലാവരും വിശ്വസിക്കും. നമുക്ക് നേരെ കുറ്റം ചുമത്തിയിരിക്കുന്നതുകൊണ്ട് നമ്മളെ ആരും വിശ്വസിക്കില്ല. നമ്മൾ പെണ്ണുങ്ങളായിരിക്കാം, പക്ഷെ എന്ന് കരുതി നമ്മളെക്കാളും പ്രായം കുറവാ അവൾക്ക്. അങ്ങനെയുള്ളപ്പോൾ അവൾ പറയുന്ന കാര്യങ്ങളെ അവിടെ വരൂ. അതുകൊണ്ട് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല ഏട്ടത്തി. ഈ സമയം ആദർശിന് ദേഷ്യം കയറുക. ഹോ എന്നാലും എന്തൊക്കെയാ അവള് പറഞ്ഞു കൂട്ടുന്നത്? ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചത് ആദർശേട്ടാ. അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്ന ഇതല്ല, ഇതിനപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ എന്ത് ചെയ്യാനാ, അവൾ ചെയ്ത കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് അവളെ അവിടെ പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. അത് ശരിയാ. ഇതിൻ്റെ പേരിൽ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും എന്തെങ്കിലും സംഭവിച്ച് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാ പിന്നെ അവളുടെ അച്ഛനെയും അമ്മയും അവളെ ഞാൻ വെറുതെ വിടില്ല. തകർക്ക് ഞാൻ എല്ലാത്തിനെയും. അവളുടെ കുടുംബം കയറി ഞാൻ അവളെ തല്ലും. എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു വേദന ഉണ്ടായാ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇനി ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ നവിയെ. നയനെ, അത്രയ്ക്ക് ദേഷ്യമുണ്ട് എൻ്റെ മനസ്സിൽ. ഒരു അനാമിക വന്നിരിക്കുന്നു. അനി അന്നേ പറഞ്ഞതാ, എന്നിട്ടും ആരും കേട്ടില്ല. എല്ലാം കൂടെ നമ്മളിപ്പോൾ അവസ്ഥപ്പെടേണ്ടി വരികയാണല്ലോ നവ്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് നമ്മുടെ ആദർശം ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ മനസ്സിൽ പറയുക, ഓ എന്തായാലും അനന്തപുരിയിലെ കിളവൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, അനുഭവിക്കട്ടെ അനുഭവിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ നമ്മുടെ ജാനകി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ജാനകി, എന്തൊക്കെയാ അനാമിക ആ പത്രക്കാരോട് വിളിച്ചു പറഞ്ഞത് നീ കേട്ടായിരുന്നോ ജാനകി? വല്ലോ പറയട്ടെ ജലജെ, അതിൽ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയുള്ളവരും തെറ്റുകാരാണ്. അവൾ അത്രയ്ക്ക് സങ്കടപ്പെട്ടതുകൊണ്ടല്ലേ മീഡിയക്കാരുടെ അടുത്തേക്ക് പോയത്. കാരണം എൻ്റെ മരുമോള് എന്തോരം ആഗ്രഹിച്ച ഈ വീട്ടിലേക്ക് കയറി വന്നത്. എന്നിട്ട് പോലും എല്ലാവരും കൂടെ എൻ്റെ മരുമോളെ കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ഇവിടെ നിന്ന് ഇറക്കി വിടുകയല്ലേ ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ അവൾ ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. അവള് പറഞ്ഞോട്ടെ, ഈ കുടുംബത്തിലുള്ളവരെ കുറിച്ച് വിളിച്ചു പറയട്ടെ. കാരണം അവള് പറയുന്നതിലും കാര്യമുണ്ട്. ഈ കുടുംബത്തിലുള്ളവർ സത്യം പറഞ്ഞ സങ്കടപ്പെട്ടാ ജീവിക്കുന്നത്, അടിമകളെ പോലെ തന്നെയാണ് ജീവിക്കുന്നത്. ആണുങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ അനുസരിക്കണം, എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും അനി വരികയാണ്. ആ ദേ വരുന്നുണ്ട് മോൻ. എടാ, എന്റെ ഭാര്യ ചെയ്തത് വല്ലോ നീ കണ്ടായിരുന്നോ? ഭാര്യയോ? ആരുടെ ഭാര്യ എന്നും നമ്മുടെ അനി ചോദിക്കുക. അത് കേട്ടതും എന്താടാ അവള് നിന്റെ ഭാര്യയല്ലേ? എനിക്ക് ഭാര്യയൊന്നുമില്ല, അവൾ അവളുടെ ഇഷ്ടത്തിന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവളാ. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ ഇനി സ്നേഹിക്കാനോ സ്വീകരിക്കാനോ കഴിയത്തുമില്ല. അവളെൻ്റെ ഭാര്യയേ അല്ല എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ ജാനകി, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഒറ്റ ഒരുത്തൻ കാരണമാ ഇന്ന് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. നീ കാരണം ഈ കുടുംബത്തിലുള്ളവർ മുഴുവനും തലകുനിച്ച് നിൽക്കേണ്ടി വരിക. അനാമികയെ സ്നേഹിക്കുകയും അവളെ ചേർത്ത് നിർത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഇന്നിതൊന്നും സംഭവിക്കില്ലായിരുന്നു. അതിന് ഞാൻ ഇനിയും ഒരു 10 ജന്മം കൂടെ ജനിക്കണം. ഒരിക്കലും ഞാൻ അവളെ എൻ്റെ ജീവിതത്തിലേക്ക് വിളിക്കില്ല. അവളെ പോലെ ഒരു വൃത്തികെട്ടവള് എനിക്ക് ഭാര്യയായിട്ട് വേണ്ട. അനന്തപുരിയിലെ സ്വത്തും പണവും അത് മാത്രമാണ് അവളുടെ മോഹം. അത് അമ്മയ്ക്ക് എന്ന് മനസ്സിലാവുമെന്ന് ദൈവത്തിനറിയാം എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. അപ്പൊ അനിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് നമ്മുടെ ജാനകി ദേഷ്യപ്പെടും. അത് കണ്ടതും ജലജ, ആ ഇനി അമ്മയും മോനും തമ്മിൽ അടിയിടണ്ട, അവൾക്ക് വേണ്ടി എന്തായാലും നാണം കെടാനുള്ളത് കേട്ടു, എങ്ങനെയെങ്കിലും പോയി അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും മോനെ. ഇല്ല അപ്പച്ചി, അതിനൊന്നും എന്നെ കിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഷോ, ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും ജാനകി? എനിക്കറിയില്ല. പക്ഷെ എന്തായാലും അവന്റെ വാശി പോലെ തന്നെ എനിക്കും വാശിയുണ്ട്. കൂട്ടിക്കൊണ്ട് വരും, കൂട്ടിക്കൊണ്ട് വന്നിരിക്കും ഞാൻ എൻ്റെ മരുമോളെ ഈ വീട്ടിലേക്ക് എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനെ മുത്തശ്ശിയാണ്. എന്നാലും ആകെ നാണക്കേടായല്ലോ. അവള് കാരണം ഇത്രയും വർഷത്തിനിടയിൽ ആദ്യമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണല്ലോ. എന്ത് ചെയ്യാനാ വസുന്ധരെ, നമ്മുടെ സമയം ശരിയല്ലെങ്കിൽ ഇതുപോലെയുള്ള ചീത്തപ്പേരുകളൊക്കെ കേൾക്കേണ്ടി വരും. എല്ലാം കേട്ട് സഹിച്ച് ക്ഷമിച്ചൊക്കെ ജീവിക്കണം. ലോകത്ത് ജീവിക്കുമ്പോൾ പല അനുഭവങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടതുണ്ട്. ജീവിതകാലം മുഴുവനും സന്തോഷം മാത്രം മതിയോ നമ്മുടെ മനസ്സിന്? എല്ലാം നമ്മുടെ തെറ്റാ. അനി പറഞ്ഞതല്ലേ ആദ്യം തന്നെ അവനാ പെണ്ണ് വേണ്ടാന്ന്. അതിൻ്റെ കാരണങ്ങളും നമ്മളതൊന്നും വിശ്വസിച്ചില്ല. ഒന്നും വിശ്വസിക്കാതെ അനിയുടെ തലയിലേക്ക് അനാമികയെ കെട്ടിവെക്കുമായിരുന്നു. സത്യം പറഞ്ഞ അനിയുടെ ജീവിതമാണ് ഇതിനിടയിൽ കിടന്ന് പന്താടുന്നത് അല്ലേ? അതെ, അത് ശരിയാ. അപ്പോഴേക്ക് അനി വന്നു. മുത്തശ്ശ, മുത്തശ്ശി, ഞാൻ നിങ്ങളുടെ സമാധാനം ഇല്ലാതാക്കിയില്ലേ? ഞാൻ കാരണം നിങ്ങൾക്ക് നാണം കെടേണ്ടി വന്നുല്ലേ? ഏയ് ഇല്ല മോനെ, ഇതിൽ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഒരേ ഒരു സങ്കടം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. മോൻ്റെ കവിത ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടപ്പോൾ ആ പെൺകുട്ടിയെക്കുറിച്ച് നന്നായിട്ടറിയാതെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അറിയുന്ന അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നു. ഈ തറവാടിലെ സ്വത്തും ഈ തറവാട്ടിലേക്ക് കയറിക്കൂടാനുള്ള അവളുടെ തന്ത്രമായിരുന്നു അതെന്ന് അറിയാതെ. അതാണ് മോൻ ചെയ്ത ഒരേ ഒരു തെറ്റ്. പിന്നെ കല്യാണത്തിന് മുൻപ് നടന്നതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. എന്ത് ചെയ്യാനാ, വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. എന്നാലും അവൾ ചെയ്തതൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യം മുത്തശ്ശ, ഇത് ഞാൻ ക്ഷമിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയം നന്ദുവിനെ കാണിക്കുന്നത്. നന്ദു ഇങ്ങനെ അവിടെ തൻ്റെ ടേബിളിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. അപ്പോഴേക്കും മൊബൈലിലേക്ക് ഒരു മെസ്സേജ് കണ്ടത് നന്ദു ആ മെസ്സേജ് എടുത്ത് നോക്കുക. ആ ഇപ്പോഴാ നന്ദു ആ അനാമികയും അവളുടെ വീട്ടുകാരെയും പിടിച്ച് തല്ലേണ്ടത്. ആ മൂന്നെണ്ണത്തിനെയും അടിച്ച് ശരിപ്പെടുത്തണം. മൂന്നെണ്ണം എന്തൊക്കെ തെറ്റുകളാ ചെയ്തത്, എന്നിട്ടും ഒരു കൂസലും ഇല്ലാതെ നടക്കുക. ആ മൂന്നെണ്ണത്തിനെയും വെറുതെ വിടരുത്. നീ അവരുടെ വീട്ടിൽ കയറി തല്ലണം. എന്ത് വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. നിനക്ക് ഞാൻ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും. ഞാനും വരാം. മൂന്നെണ്ണത്തിനെയും തല്ലി ശരിയാക്ക് നന്ദു. അത്രയ്ക്ക് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പൊ വിഷമിക്കുന്നുണ്ട്. ഇതുപോലെ അവർ സങ്കടപ്പെട്ടിരിക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അനാമിക ഒറ്റയൊരുത്തി കാരണം ഇന്ന് എല്ലാവരും വിഷമിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി മെസ്സേജ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ നന്ദു ആലോചിക്കുക, പല ബന്ധങ്ങളും ഇതുപോലെയാ. ആ അനിയുമായിട്ടൊന്നിക്കരുതെന്ന് പല സ്നേഹമുള്ളവരും എന്നോട് പറഞ്ഞു. അവരുടെ വാക്കുകൾ കേട്ടാ ഇതുപോലെ ചിലതൊക്കെ സംഭവിക്കും. എന്തായാലും എനിക്ക് അനിയുമായിട്ട് ഒന്നിക്കേണ്ട സമയം ആയിക്കൊണ്ടിരിക്കുക എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനാമികയാണ്. അനാമികയും വേണുവും രേവതിയും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും പത്രക്കാര് എല്ലാം ഇനി ഇളക്കി മറിച്ചോളും. അനന്തപുരിക്കാരെ കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് വലിയ പ്രശ്നമാക്കി അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ നമുക്കിനി പേടിക്കണ്ട. പേടിക്കണ്ടെന്നോ, ഇനിയാണ് പേടിക്കേണ്ടത് രേവതി. കാരണം ആ നന്ദു ഇനി പാതിരാത്രി വീട്ടിൽ കയറി വന്നതല്ലോ എന്ന് നമുക്കറിയില്ല. അയ്യോ അത് ശരിയാണല്ലോ വേണുട്ടാ, അവളിനി കൂട്ടുകാരെയും കൊണ്ട് വരുമോ? അങ്ങനെ വന്നാലും ഞാൻ അടങ്ങിയിരിക്കാൻ പോകുന്നൊന്നുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും അനന്തപുരിക്കാരെ നാണം കെടുത്തിട്ടേ ഇനി എനിക്ക് ഉറക്കമുള്ളൂ. അതുകൊണ്ട് ഞാൻ ധൈര്യത്തോടെ തന്നെ നിൽക്കുന്നത്. മോളെ, ആ അച്ഛൻ്റെ പേരിൽ 3-4 കേസ് കിടപ്പുണ്ട്. കാരണം അതെല്ലാം പണമിടപാടുമായിട്ടുള്ള കേസുകളാണ്. പിന്നെ ഇവിടെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചാലും ആൾക്കാർക്ക് പറയാൻ കുറേ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ സ്നേഹിക്കുന്ന സ്റ്റെബിൻ അവനെ നിന്നെ സ്നേഹിക്കുകയാണോ നിന്റെ പണമാണോ സ്നേഹിക്കുന്നതെന്നറിയില്ല. അനന്തപുരിയിലേക്ക് നീ കല്യാണം കഴിച്ച് പോകുന്നതൊക്കെ നിന്നെ സപ്പോർട്ട് ചെയ്ത അവൻ ആ നീ അനന്തപുരിയിൽ നിന്നും കൊണ്ടുവരുന്ന പണത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നെങ്കിലോ, ഇനി ആ പണവും പ്രതീക്ഷിച്ചിരിക്കുന്ന അവൻ നിന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഒന്ന് കരുതിയിരിക്കുക. ഒന്നില് പോയി ഇനി രണ്ടാമത്തതും ഇതുപോലെ തന്നെ ആകരുത്. സൂക്ഷിച്ചും കണ്ടും തീരുമാനിച്ചുമൊക്കെ വേണം സ്റ്റെബിനെ കല്യാണം കഴിക്കാൻ എന്നും വേണു പറയുക. അത് കേട്ടതും അനാമിക ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.